എന്നും നാമത്തിന്റെ മാഹാത്മ്യം തന്നെയാണ് ആത്യന്തികമായ എല്ലാ ശാസ്ത്രാർത്ഥത്തിൻ്റെയും അല്ലെങ്കിൽ ആകത്തുക എന്നുള്ളത്. ഭാഗവതത്തിൽ അത് വളരെ വ്യക്തമാക്കിയിട്ട് പറയാ. നാമസങ്കീർത്തനം യസ്യ സർവ പാപപ്രണാശനം. സാധാരണക്കാരായ നമുക്ക് അറിയാവുന്ന ഭാഷയിലാണ് ശ്രീമദ് ഭാഗവതം ആ തത്വങ്ങൾ നമുക്ക് പറഞ്ഞു തന്നർത്ഥം. ഭാഗവത തത്വം ഇതാർക്ക്? സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. ആരും തെറ്റിദ്ധരിക്കണ്ട. ഭഗവാന്റെ കഥകളും ഇതിഹാസങ്ങളും ഒക്കെ ഏവൈ ഭഗവതാ പ്രോക്ത, ഭഗവത് തന്നെ പറയാ ഏവൈ ഭഗവതാ പ്രോക്ത ഉപായാഹ്യാത്മലബ്ധയേ. എന്തിനു വേണ്ടിയിട്ടാണ്? ആത്മലബ്ധിക്ക് വേണ്ടിയിട്ടുള്ള ഉപായമാണ് ഇത് ഭഗവാനാൽ തന്നെ പറഞ്ഞു തന്നത്. ആത്മലബ്ധിക്ക് വേണ്ടിയിട്ടുള്ള ഉപായം ഭഗവാനാൽ തന്നെ പറഞ്ഞു തന്നു ഭഗവത്തില്. അഞ്ച പുംസാം അവിദുഷാം വിദ്ധി. ഇതാർക്കാണ്? അവിദുഷാം വിദ്ധി, വിദുഷികളല്ലാത്തവർക്ക് വേണ്ടിയിട്ട് എന്നർത്ഥം, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട്. ഇപ്പോ ഗീത ഭഗവത്ഗീതയൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ പെട്ടെന്ന് നമുക്ക് ബോധ്യമായെന്നിരിക്കില്ല. അതുകൊണ്ടാണ് ആചാര്യൻ അതിന്റെ ഭാഷ്യം എഴുതിയത്. ഇപ്പൊ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഷ്യം തന്നെ ആ ദേവനാഗരി ഭാഷയിൽ തന്നെയാണ് വ്യാഖ്യാനവും. അതെ, അതും ഒരു പക്ഷേ ഒരു പരിധിവരെ ഒരു അക്കാഡമിക് നിലവാരത്തിൽ നിൽക്കുന്ന ഒരു വ്യാഖ്യാനമാണ്, എല്ലാവർക്കും ബോധ്യമായെന്നിരിക്കില്ല. പക്ഷെ എങ്കിലും എന്തൊക്കെയോ അതിലുണ്ട് എന്നുള്ള ഒരു ബോധ്യം എല്ലാവരുടെയും മനസ്സിലുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ തോന്നിയിട്ടുണ്ട്. ഏതോ ഒരു സ്പർശനം, അതല്ലെങ്കിൽ ഏതോ ഒരു വൈബ്രേഷൻ എന്ന് പറയാം, അതുണ്ടായിട്ടുണ്ടത് കേൾക്കുന്ന സമയത്ത് അല്ലേ? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ അങ്ങനെ തുടങ്ങുമ്പോൾ വേറൊന്നും പിള്ളേ മനസ്സിലായില്ലെങ്കിൽ പോലും അതിനൊരു താളാത്മകത്വമുണ്ട്. അതാണ് ശബ്ദത്തിന്റെ പ്രാധാന്യം. ആ ശബ്ദമാണ് നാമം. ആ നാമം ഭഗവാന്റെ നാമം മോസ്ത്വനന്തായ സഹസ്രമൂർത്തയേ. ഭഗവാൻ സഹസ്രമൂർത്തിയായിട്ട്, അതല്ലെങ്കിൽ സഹസ്രപുരുഷനായിട്ട് പുരുഷസൂക്തത്തില് അല്ലേ, സഹസ്രശീർഷാഹ പുരുഷാ സഹസ്രാക്ഷ സഹസ്രപാൽ സഭൂമിം വിശ്വതോ വൃത്വ അത്യതിഷ്ഠ ദശാങ്കുലം. ഇങ്ങനെ പോകുന്നു. ഭഗവാന്റെ നാമങ്ങള് സഹസ്രം എന്നുള്ളതൊരു ആയിരം എന്ന് പറഞ്ഞ സംഖ്യയായിട്ട് കണക്കാക്കേണ്ടതില്ല.
നമുക്ക് ബോധ്യമാകാൻ വേണ്ടിയിട്ട് സഹസ്രം എന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അതിന് അന്തർലീനമായിരിക്കുന്ന ഉള്ളിലിരിക്കുന്ന ഭഗവൻ നാമം നമ്മൾ ഉള്ളത് അത് അനേക സഹസ്ര. ആദ്യം അങ്ങനെ തുടങ്ങല്ലേ, ഓം വിശ്വം സഹസ്രനാമം, വിശ്വ സഹസ്രനാമം നമ്മൾ ജപിക്കാറുണ്ട്, കാണാതറിയാം. പക്ഷേ ഒരുപക്ഷെ ആർത്ഥിക തലത്തിലേക്ക് കൂടുതൽ ചിലപ്പോൾ പോകാൻ പറ്റിയെന്നിരിക്കില്ല, സാധിച്ചു എന്നിരിക്കില്ല. എങ്കിൽ പോലും നമുക്ക് എന്തൊക്കെയോ അറിയാം. ഇപ്പോ സഹസ്രനാമം ജപിക്കണ സമയത്ത് വ്യാഖ്യാനം ഇവിടെ ഉണ്ടായി. ഈ സമയത്തിരുന്ന് അറിയാതെ ആളുകളുടെ നാവിൽ ഇങ്ങനെ കാണാതെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഓം വിശ്വം വിഷ്ണു വഷട്കാരോ ഭൂതഭവ്യ ഭവൽ പ്രഭു ഭൂതകൃത് ഭൂതവിർഭാവോ ഭൂതാത്മാ ഭൂതഭാവന ഭൂതാത്മാ പരമാത്മാച മുക്താനാം പരമാംഗതി, ഇങ്ങനെ അങ്ങോട്ട് പോവാം. അപ്പൊ എന്തോ സംഭവം ഉണ്ട് എന്ന് നമുക്ക് ബോധ്യായില്ലേ? അതാണ് നാമസങ്കീർത്തനം യസ്യ സർവ പാപ പ്രണാശനം. സകലവിധ പാപദോഷങ്ങൾ ഉണ്ടെങ്കിൽ ഭഗവാന്റെ നാമങ്ങൾ ഒന്ന് ജപിച്ചാൽ മതി. അത് തന്നെയല്ലേ നാരായണ എന്ന് സദാ ജപിച്ചാൽ പാപം കെടും, പശു കെടും, വ്യസനങ്ങൾ തീരും. മഹാപണ്ഡിതന്മാരുടെ സദസ്സാണിത്. ഇത്ര പച്ചമലയാളത്തിൽ ഇങ്ങനെ പറയുന്നത് ശരിയാണോന്ന് തന്നെ ബോധ്യമില്ല. പക്ഷെ എങ്കിൽ പോലും ഭഗവാന്റെ നാമമാകുമ്പോൾ അതിന് ഭാഷയ്ക്കെന്നോ അല്ലെങ്കിൽ ദേവനാഗിരി ഭാഷയെന്നോ മലയാളമെന്നൊന്നും ഭേദമില്ല എന്നർത്ഥം. ഇപ്പോ ഭട്ടതിരിപ്പാട് അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം എന്ന് പ്രാർത്ഥിച്ചതും പൂന്താനം പച്ച മലയാളത്തില് കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. അത് തന്നെയല്ലേ സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം. കാലത്തിനും ദേശത്തിനും അവധി കൽപ്പിക്കാൻ പോലും സാധിക്കാത്ത ആ ഭഗവാന്റെ ആ അനുഭവം, ആ ദൃശ്യാനുഭവം ഹന്തഭാഗ്യം ജനാനാം. ആർക്കാണ്? ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് പ്രാപിക്കാൻ പറ്റുന്നത് തന്നെയാണ് ഏത്? നാമസങ്കീർത്തനം എന്നുള്ളത്. അതാണ് ഇവിടെ നാരദരും പറഞ്ഞു തന്നത്. അഞ്ചപ്പുംസാം അവിദുഷാം വിദ്ധി. അത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തന്നു. ശ്രീമദ് ഭാഗവതം ഭഗവാന്റെ കഥകൾ പറഞ്ഞു. ഇനി അതിന് നാമം ജപിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അതാണ് തുടങ്ങാൻ പറഞ്ഞു. എങ്ങനെ? വിശ്വം, വിശ്വനെ, വിശ്വം വിശ്വനെ, രാമം രാമനെ, രാമൗ രാമു രാമാഹ അല്ലേ? വിശ്വം വിശ്വനെ, വിശ്വപ്രകൃതിയായി നിൽക്കുന്ന, ലോകപ്രകൃതിയായി നിൽക്കുന്ന, ലോകം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന സഹസ്രശീർഷനായിട്ടുള്ള ഭഗവാനെയാണ് വിശ്വം, വിശ്വനെ എന്ന് വിളിച്ചത്. ആ ഒറ്റ വാക്കിൽ തന്നെ എല്ലാം നിറഞ്ഞു. അപ്പൊ സഹസ്രനാമം മാത്രമല്ല, സഹസ്ര കോടി യുഗധാരിണേ നമ, അങ്ങനെയല്ലേ ജപിക്കുക. അപ്പൊ സഹസ്ര കോടി നാമം വരെ വരെ ഭഗവാന്റെ നാമമായിട്ട് സഹസ്ര കോടി നാമം വരെ ഉണ്ട് എന്നർത്ഥം. വിഷ്ണു വിശ്വം വിഷ്ണു, വൈഷ്ണവ സമ്പ്രദായത്തിൽ അങ്ങനെ പറയാ. ഇപ്പൊ ശൈവ സമ്പ്രദായത്തിലാണെങ്കിലും പറയും, എന്താ പറയാ, ഇതെല്ലാം ഒന്ന് തന്നെയാണ്. ഇപ്പൊ ദൗർഗ സമ്പ്രദായത്തിൽ ശാക്തേയ സമ്പ്രദായത്തിൽ പ്രാർത്ഥിക്കുന്നതോ അതും ഒന്ന് തന്നെയാണ്. ഉം ദുർഗയും വിഷ്ണുവും ഒക്കെ നമ്മൾ വിവിധമായിട്ട് നമ്മൾ കൽപ്പിക്കുന്ന ഏകം സത് വിപ്ര, അത് തന്നെ പഠിച്ചിട്ടുള്ള കാര്യം തന്നെ പറയാം. വിവിധങ്ങളായിട്ട് നമ്മൾ കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നായ നിന്നെ രണ്ടായിട്ട് കാണുന്നു. ഈ ആത്മതത്വത്തിലേക്കുള്ള നമുക്കുള്ള ഒരു വഴി ആയിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ അല്ലെ ഇത്തരത്തിലുള്ള സദസ്സുകളൊക്കെ ഉപകരിക്കുക. ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറഞ്ഞ പുരുഷാർത്ഥമാണ്, മോക്ഷമാണ് അല്ലേ? ഇന്നലെ സന്യാസത്തെക്കുറിച്ച് ടീച്ചർ പറയണ്ടായി, ദേവി ശ്രീദേവി ടീച്ചർ. സമ്യക്കായ ന്യസനം, ഏതെങ്കിലും കാര്യങ്ങൾ ഉപേക്ഷിക്കുക. നമുക്ക് ഏറ്റവും വേണ്ട ഇതം നമ്മമാ, ഇത് എന്റേതല്ല എന്ന് തോന്നുന്ന ഒരു സമയം ഉണ്ടാവുക. നാം ബന്ധപ്പെട്ട് നിൽക്കുന്നല്ലേ, ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലേ, മാമുദ്ധര ഭവാർണവാൽ, ഭഗവത്തിൽ പ്രാ എന്താ പറയാ പ്രാർത്ഥിക്കുന്നത് തന്നെയാണ്. മാം ഉദ്ധര ഭവാർ, ഭവമാകുന്ന ഈ സമുദ്രത്തിൽ നിന്നും മോചനം നേടുന്നതിന് വേണ്ടിയിട്ട് ചോദിക്കണം. അത് തന്നെയാണ് വേണ്ടതെന്നർത്ഥം. അപ്പൊ നാമസങ്കീർത്തനം നമുക്ക് ഉള്ള അവസരമാണ് നമുക്കിപ്പോ ഉണ്ടായിരിക്കുന്നത്. ഈ മഹാനാമസങ്കീർത്തനത്തിനുള്ള ഭാഗ്യം എല്ലാ മാസവും ഇവിടെയുണ്ട്. എല്ലാ ആഴ്ചയും ശ്രീമദ് ഭാഗവതത്തിന്റെ വ്യാഖ്യാനത്തിലൂടെ കുറേശ്ശെയൊക്കെ നമുക്ക് കേൾക്കാം. അതുപോലെ മാസത്തിലൊന്ന് വീതം ജപിക്കുന്ന ഈ നാമസങ്കീർത്തനം ഓം വിശ്വം വിഷ്ണർ വഷട്കാരോ ഭൂതഭവ്യ ഭവൽപ്രഭു, ഭൂതത്തിന്റെയും ഭവ്യത്തിന്റെയും ഭവൽക്കാലത്തിന്റെയും എന്ന് വേണ്ട വർത്തമാനം ഈ ത്രികാലം മുഴുവനും എതിൽ ഒതുങ്ങിയിട്ടുണ്ട്? ഭഗവാനിൽ ഒതുങ്ങിയിട്ടുണ്ട്. മൂന്ന് കാലവും ഭഗവാനിൽ ഒതുങ്ങിയിട്ടുണ്ടെന്നാണ് സഹസ്രനാമം ആദ്യം പറയുക, അതല്ലേ? കാലദേശാവധിഭ്യാം, പട്ടേരിപ്പാട് പറഞ്ഞു തന്നതും കാലദേശാവധിഭ്യാം, കാലം ദേശം ഇതൊന്നും ബാധകമല്ല എന്നർത്ഥം. ഒരേ നിമിഷം കൊണ്ട് ഭഗവാന് വലിച്ചു നീട്ടാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് തന്നെയാണല്ലോ ഭഗവത്ഗീതയുടെ മാഹാത്മ്യവും. സേനയോരുഭയോർ മധ്യേ ഗാണ്ഡീവം ദൃംഭതേ. എങ്ങനെയാ ഗാണ്ഡീവം പിടിച്ച് കൈപിടിച്ച് വിറച്ചുകൊണ്ട് നിന്ന അർജുനന് ഭഗവാൻ അവിടെ വെച്ച് ഈ ഉഭയസേനയ്ക്കും മധ്യത്തിൽ വെച്ച് പറഞ്ഞു കൊടുക്കുന്നതാണ് ആ എഴുന്നൂറോളം ശ്ലോകങ്ങളുള്ള ശ്രീമദ് ഭഗവത്ഗീത. സാധാരണക്കാർ ചോദിക്കും ഇത്രയും സമയം എവിടെ കിട്ടിയെന്ന്. പലരും ചോദിക്കാറുണ്ട് ഇത്രയും സമയം എവിടെ കിട്ടി. പലർക്കും ഉണ്ടാകുന്ന സംശയമാണ്. ഒറ്റ ഉത്തരവേ ഉള്ളൂ, ഭഗവാന് കാലത്തെയും ദേശത്തെയും എത്രമാത്രം വേണമെങ്കിലും വലിച്ചു നീട്ടാം. ഒരു നിമിഷം കൊണ്ട് ഒരു വർഷത്തെ പഠനങ്ങൾ മുഴുവനും ഭഗവാന് കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതാണ് നാമത്തിന്റെ മഹാത്മ്യം.